നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി നീക്കങ്ങളാണ് ട്രംപ് ഇതിനോടകം തന്നെ നടത്തിയിട്ടുള്ളത്. വീണ്ടും ഒരു നരനായാട്ടിന് വേണ്ടി ഇസ്രയേലിനെ ഗസയിലേക്ക് വിട്ടതിനു ശേഷം യമനിലെ ഹൂതികളെ തകർക്കാൻ വേണ്ടി ബ്രിട്ടനുമായി ചേർന്ന് വലിയ സന്നാഹത്തെയായിരുന്നു അമേരിക്ക ചെങ്കടലിലേക്ക് അയച്ചത്. പിന്നീട് അങ്ങോട്ട് ഹൂതികളും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിന്റെ നാളുകളായിരുന്നു. പശ്ചിമേഷ്യയിൽ എല്ലാം ഇനി തന്റെ രീതിക്ക് നടക്കുമെന്ന് വരെ ട്രംപ് അഹങ്കരിച്ച ഒരു സമയമായിരുന്നു അത്. എന്നാൽ അതിനൊക്കെ വലിയ തിരിച്ചടികളായിരുന്നു ട്രംപിന് കിട്ടിക്കൊണ്ടിരുന്നത്. അത്തരത്തിൽ വൻ തിരിച്ചടി കിട്ടിയതിന്റെ ഞെട്ടലിലാണ് ട്രംപ് ഇപ്പോഴുള്ളത്. ഹൂതികളെ ആക്രമിച്ച് ഇല്ലാതാക്കിയെന്ന രീതിയിലുള്ള പല പ്രഖ്യാപനങ്ങളും ട്രംപ് നടത്തിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹൂതികൾ. അത്തരത്തിൽ ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയുടെ എയർക്രാഫ്റ്റ് തകർക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഹൂതികൾ പുറത്തുവിട്ടത്. ഹൂതികളെ തകർത്തെന്ന് അമേരിക്ക നിരത്തിയ വാദങ്ങൾ പൊളിച്ചടുക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ തന്നെയായിരുന്നു അത്. വെള്ളിയാഴ്ച ഹൂതികൾ ഒരു U S M Q nine Reaper drone വെടിവെച്ചിട്ടിരിക്കുകയാണ്. March മൂന്നിന് ശേഷമുള്ള ആറാമത്തെ ഡ്രോൺ കൂടിയാണിത്. ഓരോ എം ക്യു നയൻ ഡ്രോണിനും ഏകദേശം മുപ്പത് മില്യൺ ഡോളറാണ് വില വരുന്നത്. എന്നാൽ യു എസിന്റെ ആയുധപ്പുരയിൽ ഇരുന്നൂറിലധികം ഡ്രോണുകൾ മാത്രമേ ഉള്ളൂ എന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ തകർന്നു വീണ ഡ്രോണുകൾക്കരികിലേക്ക് യമനിലെ ജനങ്ങൾ ഓടിയെത്തുകയും അമേരിക്കക്കെതിരെ മുദ്രാവാക്യം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ പതിനേഴ് എം ക്യു നയൻ ഡ്രോണുകളാണ് ഹൂതികൾ തകർത്തിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഹൂതികൾ ആക്രമണം നിർത്തിയില്ലെങ്കിൽ ഇറാനിൽ ബോംബിടുമെന്നാണ് അമേരിക്ക ഭീഷണിപ്പെടുത്തിയത്. കാരണം ഹൂതികൾക്ക് ആയുധങ്ങളും മറ്റും നൽകി സഹായിക്കുന്ന ഇറാനിൽ അക്രമം അഴിച്ചുവിടുമെന്നായിരുന്നു അമേരിക്ക പറഞ്ഞത്. അതേ അമേരിക്ക തന്നെ ഇപ്പോൾ സ്വയം മുൻകൈ എടുത്തുകൊണ്ട് ഇറാനുമായി ഒമാൻ വഴി ഒരു ആണവ കരാറിലേക്ക് എത്തിച്ചേരാനുള്ള കടുത്ത പരിശ്രമത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട ആണവ ചർച്ചകളും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇറാനെ ആക്രമിക്കാനിരുന്ന ഇസ്രയേലിനെ തടയുകയും ചെയ്തിരുന്നു അമേരിക്ക. കാരണം ഇറാനെ തൊട്ടാൽ പൊള്ളുമെന്ന് അമേരിക്ക ഇതോടകം തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കി കാണണം. നെതന്യാഹുവിനെ പോലും ഞെട്ടിപ്പിച്ച ഒരു കാര്യം തന്നെയായിരുന്നു അത്. ലോകത്തിന് മുമ്പിൽ അമേരിക്ക വൻ ശക്തിയാണെന്ന് കാണിക്കുന്നതിനുള്ള വെറും ഭീഷണികൾ മാത്രമാണ് ഇറാനെതിരെ അമേരിക്ക തൊടുത്തുവിട്ടത്. ഇറാനുമായി ഒത്തുപോവുക എന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ അമേരിക്ക സ്വീകരിക്കുന്നത് എന്ന് തന്നെയാണ് ട്രംപിന്റെ പ്രവർത്തികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ അമേരിക്ക തീരുമെന്നത് ട്രംപിന് തന്നെ വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. കൂടാതെ അമേരിക്കക്ക് മറ്റൊരു തിരിച്ചടി കൂടി ഇപ്പോൾ ലഭിക്കുകയാണ്. വളരെ കാലങ്ങളായി തർക്കത്തിലുണ്ടായിരുന്ന സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവർ ഒന്നിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. എല്ലാ രാജ്യങ്ങളെയും ഭിന്നിപ്പിച്ചു നിർത്തുക എന്ന അമേരിക്കയുടെ സ്വപ്നമാണ് ഇതോടെ തകർന്നടിയുന്നത്. വെല്ലുവിളികൾക്കപ്പുറം അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ട്രംപിന്റെ ഓരോ പ്രവൃത്തികളും തെളിയിക്കുന്നത്.